അപ്പോൾ സമകാലികത്തിൽ ഇന്ന് നമ്മളോട് കൂടെയുള്ളത് മുജീബ് സലഫി ചെങ്ങല്ലേരിയാണ്. മുജീബ് സലഫി, അസ്സലാമു അലൈക്കും.
ആ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാഹ്, റാഹത്താണ്.
സുഖമായിരിക്കുന്നു അല്ലേ?
ആ
അപ്പോൾ ഇന്ന് രാവിലെ യാത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല അല്ലേ പീസ് റേഡിയോയിലെത്താൻ?
ഇല്ല, സുബഹി നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ തുടങ്ങി.
ഏതായിരുന്നാലും മുജീബ് സലഫിയെ പല ആളുകൾക്കും പരിചയമുണ്ടായിരിക്കാം. പല വേദികളിലും അദ്ദേഹത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടവരാണ്. മുജീബ് സലഫി ഒന്ന് സ്വയം പരിചയപ്പെടുത്തൂ.
ഞാൻ മുജീബ്, ചങ്ങലേരിയാണ് വീട്, മണ്ണാർക്കാടിനടുത്ത ചങ്ങലേരി പ്രദേശത്ത്. വീട്ടിൽ ഞാൻ, ഭാര്യ, മൂന്ന് മക്കളാണ് ഉള്ളത്. മൂത്ത മകൻ പ്ലസ് വൺ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ എട്ടാം ക്ലാസ് പഠിക്കുന്നു, മൂന്നാമത്തെ പെൺകുട്ടിയാണ്, അവൾ ആറാം ക്ലാസ് പഠിക്കുന്നു. ഭാര്യ ഒരു ഫാർമസിസ്റ്റാണ്.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ എന്താണ് മുജീബ് സലഫി, എവിടെയാണ് ജോലി, സ്ഥാപനം എന്തൊക്കെയെന്ന് ഒന്ന് പരിചയപ്പെടുത്തും.
ഞാൻ ഇപ്പോൾ മാണിക്കപ്പറമ്പ് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് അറബി അധ്യാപകനായി വർക്ക് ചെയ്യുന്നത്. ഹൈസ്കൂൾ അധ്യാപകനാണ്.
മാണിക്കപ്പറമ്പ്. ആ,
മാണിക്കപ്പറമ്പ് നാട്ടുകല്ലിന് അടുത്ത്.
ഒരു രസമുള്ള പേരാണല്ലേ, മാണിക്കക്കല്ല് എന്നൊക്കെ പറയുന്ന
അതെ അതെ അതെ.
ആ
പോലെ മാണിക്കപ്പറമ്പ് എന്നുള്ളത്.
വേറിട്ട സ്ഥലമാണ്.
വേറിട്ട വേറിട്ടൊരു പേരാണ്.
അതെ, വേറൊരു സ്ഥലം. ആ, എന്ന് മാത്രമല്ല ചങ്ങലേരിയും ഏറെ പ്രശസ്തമാണ്. പല പണ്ഡിതന്മാരും ഉള്ള ഒരു സ്ഥലമാണ് ചെങ്ങല്ലേരി എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഏതായിരുന്നാലും ഹൈസ്കൂളിലെ അറബി അധ്യാപകൻ കൂടി ആയിരിക്കുമ്പോൾ ചില പ്രത്യേക മേഖലകളിലൊക്കെ താല്പര്യം ഉണ്ടാകാൻ സാധ്യതകളുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഏത് ഏത് മേഖലയിലാണ് കൂടുതൽ താല്പര്യമുള്ളത്?
ഗാനങ്ങൾ രചിക്കുന്നതിലാണ് ഞാൻ കുറച്ച് ഒരു സന്തോഷമുള്ള ഒരാളാണ്.
ആഹാ,
ഗാനങ്ങൾ രചിക്കുക, അത് പാടുക, അതുപോലെ
അറബി ഗാനങ്ങളാണോ അതോ മലയാളം ഗാനങ്ങളോ?
അറബിയുണ്ട് മലയാളമുണ്ട്. അറബി കുറച്ചൊക്കെ ഉള്ളൂ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ
മലയാളത്തിലാണ് കൂടുതൽ രചിച്ചിട്ടുള്ളത് അല്ലേ?
ആ അതെ അതെ.
അപ്പം നമ്മൾ ഇങ്ങനെ ഒരു സാധാരണ എല്ലാവരും അങ്ങനെ കടന്നു വരാത്തൊരു മേഖലയാണ് ഈ ഗാനരചന എന്നുള്ളത് അല്ലേ?
അതെ.
എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു ഗാനരചനയൊക്കെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
സത്യത്തിൽ എൻ്റെ ഉമ്മയാണ് അതിന് എനിക്ക് പ്രചോദനം ആയിട്ടുള്ളത്. ഉമ്മ നല്ല പാട്ടൊക്കെ പാടുന്ന ഒരു സ്ത്രീയായിരുന്നു.
അതെ.
ഒരു രണ്ട് വർഷം മുമ്പ് മരിച്ചു, അള്ളാഹു സ്വർഗം നൽകട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ.
അപ്പോൾ ബദർ കിസ പാട്ടുകൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള പഴയ പാട്ടുകൾ, അതൊക്കെ ഉമ്മ ഇങ്ങനെ പാടിത്തരും. അതുപോലെ തന്നെ ഒരുപാട് ഗാനങ്ങൾ ഉമ്മൻ്റെ നാവിലൂടെയാണ് നമ്മൾ കേട്ട് പഠിച്ചത്. അപ്പോൾ അതൊരു സ്വാധീനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രത്യേകിച്ച് പണ്ട് കാലത്തെ പാട്ടുകളൊക്കെ നല്ല അർത്ഥമുള്ള ആശയമുള്ള പാട്ട്, അതൊക്കെ ഉമ്മാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടാവും
അതെ, ആശയമുള്ള.
എന്ന്
അല്ലേ?
അതെ അതെ അതെ
മാത്രമല്ല സഹലേ, ബദർ കിസപ്പാട്ട് അതൊരു പ്രത്യേക രസമുള്ളതാണ്
ആ, അതെ അതെ അതെ.
അതെ.
അല്ലേ? അപ്പോൾ ഉമ്മയിൽ നിന്ന് ബദർ കിസപ്പാട്ടൊക്കെ കേട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ സ്വാധീനം ഇല്ലാതിരിക്കില്ലല്ലോ അല്ലേ?
അതാണ് എൻ്റെ ശരിയെന്നാണ്. അതെ.
ഒരു ചെറിയ കുറച്ച് രണ്ട് വരി ബദർ കിസപ്പാട്ട് ഒന്ന് പാടാൻ പറ്റുമോ?
ബദർ പാട്ട് ഞാൻ പാടിത്തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഏ ആ
ആയിക്കോട്ടെ, അടുത്തൊരു സെഷനിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് നമുക്ക് പാടാൻ ഇൻഷാ അല്ലാ.
എന്നാണ് മുജീബ് സലഫി ഈ ഗാനരചന അതിൻ്റെ ഒരു തുടക്കം?
അത് ശരിക്കും ഞാൻ ട്രെയിനിങ്ങിന് പഠിക്കുന്ന സമയത്ത് കൊല്ലത്തായിരുന്നു ട്രെയിനിങ്ങിന്. അപ്പോൾ ഈ ഒരു ഒരു യാത്രയിൽ, ഒരു ട്രെയിൻ യാത്രയിലാണ് ഇങ്ങനെ ഒരു പിന്നെ എനിക്കൊരു സ്വാധീനം ഉണ്ടായത്. അപ്പോൾ സുനാമി നടന്നൊരു സമയമാണ് രണ്ടായിരത്തി നാലിൽ. അപ്പോൾ സുനാമി നടന്ന സമയത്ത് ഇങ്ങനെ ഞങ്ങൾ ട്രെയിൻ യാത്രയിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് തോന്നി ഒരു കവിത ഒരു ഗാനം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് ആ ഒരു മേഖലയിലേക്ക് കടന്ന് വരുന്നതിൻ്റെ ഒരു ആദ്യ ചിത്രം അതാണ്.
ആ ആ ട്രെയിൻ യാത്രക്കിടെ.
അതെ അതെ.
ആ മാഷാ അല്ലാ. ആ ശരി.
അന്ന് ഉണ്ടാക്കിയ ഒരു സുനാമിയും സുനാമിയുമായി ബന്ധപ്പെട്ടൊരു ഒരു ഗാനം ഉണ്ടാക്കിയിരുന്നു.
ഉം.
രണ്ടുപേരിൽ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആലപിക്കാവുന്നതാണ്. അതിൻ്റെ
എന്നാൽ വളരെ സന്തോഷം. എന്നാൽ നമുക്ക് ആന്ന് കേൾക്കാം. സുനാമിയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടൊന്ന് പാടിക്കോളൂ എന്നാൽ.
ആ ശ്രോതാക്കൾക്ക് രണ്ടുപേരും ഒന്ന് കേൾക്കാലോ.
കേൾക്കാലോ.
അതിൻ്റെ അതിലെ തെറ്റുകളും കുറ്റങ്ങളൊന്നും അന്ന് നമുക്കറിയില്ല.
ആ
എന്നിരുന്നാലും ഒരു നാല് പേര് ഞാനതിൽ പാടാമെന്ന് മാത്രം.
ആ ആയിക്കോട്ടെ.
സുനാമി ഹസദത് അർവാഹൻ അനാമു ഫിൽ ഇഹ്തിലാക്കി ഹബീബി യാ أنا آسف ديدن حازن مع أسرة البائسين مع أسرة البائسين مع أسرة البائسين مع أسرة البائسين. ഇങ്ങനെ ഒരു ടൂണിലാണ് അന്ന് ഉണ്ടാക്കിയത്.
മാഷാ അല്ലാ, ഒരു പദ്യമാണ്, ഒരു പദ്യ രൂപത്തിലാണ്.
ആ ഒരു പതിരൂപത്തിൽ അങ്ങോട്ട് ഒറ്റ യാത്രയിൽ
ആ ഓക്കെ, ഇൻഷാ അല്ലാ.
ഇങ്ങനെ പാടിയ ഇങ്ങനെ ചൊല്ലിയപ്പോഴേ ഒരു വൃത്തം ഇങ്ങനെ നമ്മളെ മനസ്സിലേക്ക് ഫീൽ ചെയ്തു അല്ലേ?
ആ ആ അതാണ്, അതുകൊണ്ടാണ് ഒരു പദ്യമാണോ എന്ന് ചോദിച്ചത്
അതെ അതെ.
അതെ അതെ.
അല്ലേ? ഒരു അതിൻ്റെ ഒരു ബഹർ രൂപത്തിൽ ചെല്ലുന്ന പോലെ അനുഭവപ്പെട്ടു. ഏതായിരുന്നാലും സുനാമിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അത്തരം അത്തരത്തിലുള്ള ആശയങ്ങളാണ് രചിക്കാറുള്ളത് അല്ലേ?
അത് അന്നുണ്ടായൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിനിങ്ങിനിടയിൽ നമ്മൾ ആദ്യമായിട്ട് അസംബ്ലിയിൽ പ്രസൻറ്റ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ ടീച്ചേഴ്സ് ഇതറിഞ്ഞപ്പോൾ എന്നെ കൊണ്ടത് ചൊല്ലിപ്പോയി. അന്ന് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായൊരു നിമിഷം
ഉം.
ആ സ്റ്റാഫ് റൂമിൽ അതോ അസംബ്ലിയിൽ?
ഉണ്ടായിരുന്നു. അല്ല, അസംബ്ലിയിൽ തന്നെ. ആ
ഉം. ഉം.
ആ മാഷാ അല്ലാ. ശരി.
അതോടൊപ്പം തന്നെ അപ്പം സന്തോഷം എന്ന് പറയുന്നത് അപ്പം വേറെന്തെങ്കിലും ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുണ്ടോ? മറ്റെന്തെങ്കിലും സന്തോഷം ലഭിച്ച എന്തെങ്കിലും നിമിഷങ്ങൾ?
അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായൊരു സംഗതി, നമ്മൾ പിന്നെ വിസ്ഡം നമ്മൾ കോഴിക്കോട് കടപ്പുറത്ത് നമ്മളൊരു ഫസ്റ്റ് പ്രോഗ്രാം നടത്തിയല്ലോ.
അതെ. ആ
ആ പ്രോഗ്രാമിൽ നമ്മൾ സി ഡി
രണ്ടായിരത്തി പതിന പതിനഞ്ചിലാന്ന് തോന്നുന്നു അല്ലേ?
പതിനഞ്ചിലോ അത് മുമ്പാണോ?
ആ ഓക്കെ ഓക്കെ. എന്തായാലും
ഏതായാലും അന്ന് പിന്നെ സി ഡികൾ ഇറങ്ങുന്ന കാലമാണ്, സി ഡികൾ.
ആ അതെ, ഡിസ്ക് ആ സി ഡികൾ.
ആ അപ്പോൾ അതിൽ ഗാനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ നമ്മൾ സ്റ്റുഡൻസ് വിങ് അങ്ങനെ ഒരു ഗാനം കിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള നിലക്ക് നമ്മളോടിങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അന്നൊരു പാട്ട് എഴുതി.
ആ
അത് എനിക്ക് പിന്നെ ഈ സി ഡിയിൽ എൻ്റെ പേരൊക്കെ വെച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം വല്ലാത്തൊരു ഇതാണ്. കാരണം കുറേ ആളുകളത് കണ്ടു.
മാഷാ അല്ലാ. തീർച്ചയായിട്ടും ഒരു ആദ്യമായിട്ടേ ഒരു പാട്ട് രചിച്ച് സിദ്ദിഖ് സ്വലാഹി അത് സി ഡിയിൽ നമ്മളെ പേരൊക്കെ എഴുതി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായൊരു സന്തോഷമുണ്ട്,
ഉം.
അതെ
അതെ, തീർച്ചയായും.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
പ്രത്യേകിച്ച് പഠന സമയങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പാട്ടുകൾ പാടുക, അത് നമ്മുടെ പേര് പ്രിൻ്റ് ചെയ്ത് വരിക എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും സന്തോഷമാണ്.
അതെ അതെ.
വേറെന്തൊക്കെയാണ് ശ്രോതാക്കളുമായി?
അന്ന് അന്നുണ്ടാക്കിയൊരു പാട്ട് നമ്മൾ പിന്നെ റേഡിയോയിൽ വന്നത് ഒരു പക്ഷേ കുറേ ആളുകൾ അതിന് പിന്നെ പലതരത്തിലുള്ള വീഡിയോകൾ ഇറക്കിയിട്ട് എന്ത് ചെയ്തു, യൂട്യൂബിൽ വരാൻ തുടങ്ങി.
ആ
അപ്പോൾ നമുക്കത് അറിയില്ല. നമ്മളിപ്പോൾ ഒരു പിന്നെ പാട്ടുണ്ടാക്കി C D, audio C D ആണ് അന്ന്.
അതെ, ആ
അപ്പോൾ അതിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ചിത്രങ്ങളോ വീഡിയോസൊന്നുമില്ല. പക്ഷേ അത് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ആ പാട്ടിൻ്റെ പേര് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് വെറൈറ്റി വീഡിയോകളാണ് അങ്ങനെ കാണുന്നത്.
ഉം ഉം.
അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായി. ഒരുപാട് ആളുകളത് ഓരോ ചാനലിൽ നിന്നും കുറേ ആളുകളത് കണ്ടു എന്നൊക്കെ അറിയുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സന്തോഷമൊക്കെ ഉണ്ട്.
നമ്മളെഴുതിയ പാട്ട് വ്യത്യസ്ത ആളുകളത് അല്ലേ ചാനലിലൂടെ കാണുമ്പോൾ.
ആ അതെ അതെ. ആ
അതെ, പീസ് റേഡിയോ.
അതേതായിരുന്നു പാട്ടൊന്ന് ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്. പടച്ചോൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ആ ഹാ ഹാ അന്ന് ഓർമ്മയുണ്ടോ പാടാൻ പറ്റുന്ന രൂപത്തിൽ?
ആ ആ പാടാൻ പറ്റും.
ആ
പടച്ചോൻ്റെ അനുഗ്രഹം മറന്നിടല്ലേ, പാപം ചെയ്തു കൂട്ടി നടന്നിടല്ലേ, അഹങ്കാരികളായി മതിച്ചിടല്ലേ, മരണം വരും തീർച്ച ഒരുങ്ങിയിട്ടില്ലേ, പടച്ചോൻ്റെ അനുഗ്രഹം മറന്നിടല്ലേ, പാപം ചെയ്തു കൂട്ടി നടന്നിടല്ലേ, അഹങ്കാരികളായി മതിച്ചിടല്ലേ, മരണം വരും തീർച്ച ഒരുങ്ങിയിട്ടില്ലേ. മലക്കുൽ മൗത്തരികിൽ സമീപിക്കുമ്പോൾ മനുജൻ ഭയപ്പാടിൽ ഉരുകിടുന്നു, കണങ്കാലുകൾ കൂട്ടി പിരിയും നേരം മന്ത്രിക്കുവതാരെന്നുരക്കും നേരം, പടച്ചോൻ്റെ അനുഗ്രഹം മറന്നിടല്ലേ, പാപം ചെയ്തു കൂട്ടി നടന്നിടല്ലേ, അഹങ്കാരികളായി മതിച്ചിടല്ലേ, മരണം വരും തീർച്ച ഒരുങ്ങിയിട്ടില്ലേ. ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റാൻസുകൾ പോകുന്നത്.
മാഷാ അല്ലാ, വളരെ നന്നായിട്ടുണ്ട് സഹലേ. നമ്മളിത് ഈ പാട്ട് നിരവധി പ്രാ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ, പീസ് റേഡിയോയിൽ ഈ പാട്ട് വന്നിട്ടുണ്ട്.
ആ
മാത്രമല്ല ഈ പാട്ടിപ്പോൾ പാടിയപ്പോഴേ എനിക്ക് തോന്നി ഈ സ്വരം നമ്മൾ പ്രക്ഷേപണത്തിൽ ഇടാറുണ്ടല്ലോ തത്സമയം, അപ്പോൾ ഇപ്പോൾ സ്വരമാണോന്ന് തോന്നിപ്പോയി ഇത് കേട്ടപ്പോൾ.
ആ അതെ. ആ <laughs> എന്ന് മാത്രമല്ലേ, ഞാനിത് വളരെ പണ്ട് മുതൽ തന്നെ ഇങ്ങനെ കേട്ട് പരിചയമുള്ളൊരു പാട്ടാണ്. പക്ഷേ ഇത് നമ്മുടെ മുജീബ് സലഫി രചിച്ച പാട്ടാണ് എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അറിയില്ല.
ഏതായാലും ഇൻഷാ അല്ലാ.
അതെ അതെ
ഒരിക്കൽ ഞാൻ യൂട്യൂബിലിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഈ കവിത തന്നെ മറ്റൊരാൾ, ഒരു മിസ്മാർ പിന്നെ ഓഡിയോസ് എന്നൊക്കെ പറഞ്ഞ
സഹൽ പറഞ്ഞ ആ. ഉം. ഉം.
ആ ആ
തൃശ്ശൂരുള്ള ഒരാളുണ്ട്.
ഉം.
അതെ,
അപ്പോൾ അവരിങ്ങനെ ഈ ഗാനം നന്നായി പാടുന്ന ഒരാളാണ്, ഒരു പള്ളിയിലൊരു ഇമാമൊക്കെയാണ്.
ഉം, ഉം.
അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ തപ്പി പിടിച്ച്
ഉം.
കോണ്ടാക്ട്
ഈ ഗാനം രചിച്ചത് ഞാനാണ്,
ആ.
കോണ്ടാക്ട് ചെയ്തു.
കോണ്ടാക്ട് ചെയ്തു.
ആ
അങ്ങനെ അപ്പോൾ ഒന്ന് നിങ്ങളെ പേര് ഞാൻ വെക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ പേര് വെച്ചിട്ട് തന്നെ അദ്ദേഹം അത് ഇറക്കി.
ആ, ആ. ആ, അത് ശരി.
അപ്പോൾ ഒരു ഇപ്പോൾ എത്ര നാൽപ്പത്തെട്ട് കേക്ക് വ്യൂ ഉള്ള ഒരു ഗാനമായിട്ട്
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ. ഉം.
ആ
മാറിയിട്ടുണ്ട്. അപ്പോൾ
ഓക്കെ സലഫി, അപ്പോൾ നമ്മൾ പീസ് റേഡിയോയിൽ ഇതുപോലെ നിങ്ങൾ പാടിയിട്ടുണ്ടോ വേറെ പാട്ടുകളൊക്കെ?
പീസ് റേഡിയോയിൽ ഞാൻ പാടിയിട്ടില്ല, എൻ്റെ പാട്ടുകളൊക്കെ ചിലതൊക്കെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഉം. ആ, താങ്കൾ രചിച്ച പാട്ടുകൾ മറ്റുള്ളവരാണ് പാടി വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ലൈബ മഞ്ചേരിയൊക്കെയാണ് പാടിയത്.
ആ ഹാ ഹാ ഹാ. ലൈബ മഞ്ചേരിയൊക്കെ നമ്മുടെ സ്ഥിരമായിട്ട് പീസ് റേഡിയോയിൽ പാടുന്ന ആളുകളാണ്.
പീസ് റേഡിയോയിൽ. അതെ
ആ ആ
സ്വന്തമായി യൂട്യൂബ് ചാനലുകൾ എന്തെങ്കിലും ഉണ്ടോ?
അന്ന് ഈ കൊറോണ സമയത്ത് ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മൾ ഈ പിന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്കൊക്കെ പിന്നെ അങ്ങനെ ഇവിടെ ഇവിടെ വിട്ടതാണ്.
ഉം. ഉം, ആ. അതിലെന്തായിരുന്നു നിങ്ങൾ കണ്ടന്റ്? പാട്ടുകൾ തന്നെയാണോ?
ഞാനതിൽ തജ്വീദുമായി ബന്ധപ്പെട്ടായിരുന്നു.
ആ.
കുട്ടികൾക്കിപ്പോൾ മദ്രസയിലോ സ്കൂളിലൊന്നും പോകാൻ പറ്റാത്തൊരു സമയമായിരുന്നല്ലോ.
ഉം, ഉം.
അതെ
അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും തജ്വീദുകളൊക്കെ ആർക്കും സാധാരണക്കാരന് തുടങ്ങാൻ പഠിക്കാൻ പറ്റുന്നൊരു രൂപത്തിൽ നമ്മളെ മദ്രസകളിലുള്ള പുസ്തകത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ചില പിന്നെ പാഠഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിരുന്നു.
ഉം. ഉം, ഉം.
അതെ
അത് പിന്നെ ആർക്കും ഉപയോഗിക്കാം, ഒരു കുട്ടികളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല, ആർക്കും ഉപയോഗ ആ ബേസിക്
ഉം. തജ്വീദിൻ്റെ ബേസിക് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും.
ആ ബോർഡൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്ലാസ് അല്ലേ?
ആ ചെറിയൊരു ബോർഡൊക്കെ വെച്ച് അന്നിപ്പോൾ ബോർഡ് വരെ നമുക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്നോ യൂസ് ചെയ്യണമെന്നൊന്നും അറിയാത്തൊരു സമയം കൂടാണ്.
ആ ഞാൻ
അതെ.
അതെ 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 അതെ
അപ്പോൾ തജ്വീദിലും ആ, അത്യാവശ്യം കൈവെക്കാം അല്ലേ?
അങ്ങനെ മൊത്തത്തിലങ്ങനെ പറഞ്ഞു പോകാന്നുള്ളത് നമുക്കൊരു ഏരിയയാണ് പഠിക്കാനും പിന്നെ ആ രംഗത്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും താല്പര്യമുള്ള ഒരാളാണ്.
ഉം. ഉം, ഉം. ഓക്കെ.
നമ്മുടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താം, നമ്മുടെ മദ്രസിലെ അധ്യാപകർക്കേ തർത്തീൽ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം വരുന്നുണ്ട്.
ആ, അതെ. ഉം.
ഇന്നലെ അതിൻ്റെ മീറ്റിങ്ങിൽ അദ്ദേഹവും ഞാനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൽ മൂപ്പര് ഒരു അഗ്രഗണ്യനാണ് ആൾ.
ആ, അത് ശരി. അപ്പം നിങ്ങൾ ഇന്നലെയും കണ്ടിട്ടുണ്ട് അല്ലേ?
അല്ല, അത് ഓൺലൈൻ ഓൺലൈനായിട്ട്.
നിങ്ങൾ
ഓൺലൈനായി
അതെ അതെ.
ഓൺലൈനിലാണ് കണ്ടത്. അത് ശരി.
ആർ പിമാരൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ആയിക്കോട്ടെ.
മുജീബ് സലഫി, പിന്നെ അറബി കവിതകൾ രചിച്ചിട്ടുണ്ട് അല്ലേ?
ആ കുറച്ച്
ആ ആ ആ
ഏത് ഈ ബഹറുണ്ടല്ലോ, ഏത് ബഹറിനോടാണ് താല്പര്യം?
ബഹർ കാമിൽ റജിസ് അങ്ങനെയൊക്കെ ഉണ്ട്.
കാമിൽ അല്ലേ? കാമിലാണ് സാധാരണ എല്ലാവരും രസകരമായിട്ട് ആലപിക്കുന്നതും അതുപോലെ തന്നെ അതിനൊരു അട്രാക്ഷൻ ലഭിക്കുന്നത് ഏഹ്, കാമിലിനാണ് അല്ലേ?
അതെ അതെ. ആ
കാമിൽ ബഹറിൽ ഒരു കവിത ചൊല്ലാൻ കഴിയുമോ? ഓർമ്മയുണ്ടോ?
ഞാൻ അങ്ങനെ ഒരുങ്ങി വന്നിട്ടില്ല അതിനനുസരിച്ച്.
ആ, ആയിക്കോട്ടെ.
അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കങ്ങനെ കവിതകളൊക്കെ പാടാമായിരുന്നു.
അതെ സിദ്ദീഖ് സലഫി, കാമിൽ, അതുപോലെ തന്നെ ഈ വാഫിർ,
ആ.
വാഫിർ.
ബസീത്ത്,
ആ
ആ, അതെ,
തൊബീൽ, ഈ നാലിനാണ് ശരിക്കും പൊതുവെ ആളുകളിങ്ങനെ രചിക്കുന്ന
അതെ
പാടാറുള്ളത്.
ആൾക്കാരൊക്കെ സ്വീകരിക്കുന്നൊരു വൃത്തം ബഹ്റ
ആ.
അതെ.
അതാണ് പൊതുവെ കണ്ടുവരാറുള്ളത്.
അതിൻ്റെ ഒരു ബഹർ എങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ മുസ്തഫ? അങ്ങനെ ഓർമ്മയുണ്ടോ? സഹലിന് ഓർമ്മയുണ്ടോ?
ആ
ആ.
കമുലൽ ജമാലു മിനൽ ബുഹൂറിൽ കാമിലു
കമുലൽ. ആ
ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലു. അതാണ് എൻ്റെ ഓർമ്മ.
അതെ.
അങ്ങനെ ആണെങ്കിൽ തെറ്റുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
കമുലൽ ജമാലി മിനൽ ബുഹൂരിൽ കാമിലു മുതഫാഇലുൻ മുതഫാഇലുൻ മുതഫാഇലുൻ.
യെസ്,
ഓക്കെ. അപ്പോൾ സഹലും മുജീബ് സലഫും എല്ലാവരും പാട്ടുകാരാണ്. ഇനിയിപ്പോൾ ഞാനായിട്ട് പാടാതിരിക്കേണ്ട, ഏതായിരുന്നാലും ഞാൻ പാടുന്നില്ല ഇൻഷാ അല്ലാ.
പാട്ടുകാരാണ്. ആ
അപ്പം അറബി കവിതയിലും മുജീബ് സലഫി അഗ്രഗണ്യനാണ്. മാഷാ അല്ലാ, നന്നായിട്ട് പാടുന്നുണ്ട്. നല്ല കവിതകളൊക്കെ രചിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്.
അല്ലേ, റേഡിയോയിൽ വന്ന കവിത പാട്ട് നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു, അന്തിമവേദം ഖുർആൻ നൽകി അനുഗ്രഹിച്ചല്ല എന്നുള്ള.
പിന്നെ ഉം. ഉം. ഉം, ഉം.
അതെ അതെ.
അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോന്നറിയില്ല.
ആ അന്ന് പാടാൻ പറ്റുമോ? എന്താണ് അവസ്ഥ?
ഒരു ആ കയ്യിലുണ്ട്.
വരികൾ കയ്യിലുണ്ടോ അതോ? ആ
എന്നാ ഒന്ന് പാടിയത് നന്നായിരിക്കും.
വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടാണ് കവിത അന്ന് ആ ഗാനം ഉണ്ടാക്കിയത്. അത് ഈ പറഞ്ഞ പോലെ റേഡിയോയിൽ വന്നപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം, നമ്മളെ പേരൊക്കെ വെച്ച് ഇങ്ങനെ ഒരു സംഗതിക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അത് മാത്രമല്ല, ഖുർആനിനെ കുറിച്ച് ആളുകൾക്ക് ഒന്നും കൂടെ ഒരു ഐഡിയ കിട്ടുന്ന ഖുർആൻ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണെന്ന് ഞാൻ അതിലൂടെ പറയാൻ ശ്രമിച്ചൊരു കാര്യം അതാണ്.
അതെ അതെ. അപ്പോൾ ഖുർആനെ കുറിച്ചൊരു ഉണർവ് ഉന്മേഷമൊക്കെ പാട്ട് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾക്ക് ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടായിരുന്നു.
കിട്ടും. അതെ,
അതുകൊണ്ട് ആ ഒരു കവിത, ഒരു ഗാനം നമ്മൾക്ക് ഒരു നാല് വരി ഞാനൊന്ന് പാടാം.
ശരി.
അന്തിമവേദം ഖുർആൻ നൽകി അനുഗ്രഹിച്ചല്ലാ, ആ വേദത്തെ അനുസരിച്ച് ജീവിക്കണം നാം. അന്തിമദൂതൻ തിരുനബിയെ നാം അനുസരിക്കണം, അല്ലാത്തവരോ വിസമ്മതിച്ചവർ ഭാഗ്യം കെട്ടവരാ. അന്തിമവേദം ഖുർആൻ നൽകി അനുഗ്രഹിച്ചല്ലാ, ആ വേദത്തെ അനുസരിച്ച് ജീവിക്കണം നാം. അന്തിമദൂത തിരുനബിയെ നാം അനുസരിക്കണം, അല്ലാത്തവരോ വിസമ്മതിച്ചവർ ഭാഗ്യം കെട്ടവരാ. അറബികളജമികൾ ലോകർ മുഴുവൻ അള്ളാഹുവിനെ അറിഞ്ഞിടേണം, അവർക്കതിനായി കനിഞ്ഞു നൽകിയ വേദം ഖുർആനാ, വേദം ഖുർആനാ. അറബികളജമികൾ ലോകർ മുഴുവൻ അള്ളാഹുവിനെ അറിഞ്ഞിടേണം, അവർക്കതിനായി കനിഞ്ഞു നൽകിയ വേദം ഖുർആനാ, വേദം ഖുർആനാ. അന്തിമവേദം ഖുർആൻ നൽകി അനുഗ്രഹിച്ചല്ലാ, ആ വേദത്തെ അനുസരിച്ച് ജീവിക്കണം നാം. അന്തിമദൂതർ തിരുനബിയെ നാം അനുസരിക്കണം. അല്ലാത്തവരോ വിസമ്മതിച്ചവർ ഭാഗ്യം കെട്ടവരാ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാട്ടിൻ്റെ സ്റ്റാൻസുകളൊക്കെ പോകുന്നത്.
മാഷാ അല്ലാ, വളരെ നന്നായിട്ടുണ്ടല്ലേ?
ഇത് ശരിക്കും പിന്നെ അവസാനത്തെ നബി മുഹമ്മദ് നബിയാണെന്നും അവസാനത്തെ വേദഗ്രന്ഥം മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ ഖുർആനാണെന്നും ശരിക്ക് പറഞ്ഞു കൊടുക്കുന്ന, അതല്ലാത്തത് പാടില്ല എന്നുള്ള സംഭവം ശരിക്ക് വ്യക്തമാക്കുന്നൊരു പാട്ട് കൂടിയാണ്.
ഉം. ഉം. അതെ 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 അതെ. നമ്മളെ ഓരോ സ്വരം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഗസ്റ്റുകൾ നമുക്ക് വരുമ്പോഴൊക്കെ നമ്മൾ പറയാറുള്ളത്, ഒരു പാട്ട് യഥാർത്ഥത്തിൽ ഒരു പ്രഭാഷണം കേൾക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ അതിനേക്കാൾ മനസ്സിനെ സ്വാധീനിക്കുന്നൊരു വിഷയമാണെന്നാണ്.
സ്വാധീനം ഉണ്ടാക്കുന്ന
ആശയങ്ങൾ അതിൽ അടക്കാനും ചിലപ്പോൾ കഴിയും ആ വരികളിൽ, അല്ലേ?
അതെ,
അതെ
ഒരുപാട് ഒരുപാട് ആശയങ്ങൾ ചെറിയൊരു ഒന്നോ രണ്ടോ വരിയിലൊക്കെ കൊണ്ടുവരാൻ സാധിക്കും,
ചെറിയ ആ ഉം. അതെ അതെ.
അതെ അതെ.
എന്ന് മാത്രമല്ല, ഒരു പ്രഭാഷണം മനസ്സിലേക്ക് കടന്നു ചെല്ലുന്നതിനേക്കാൾ ആഴത്തിൽ ആ ഗാനങ്ങൾ
എളുപ്പത്തിലേക്ക് പ്രവേശിക്കും.
പിന്നെ ശരിക്ക് പിന്നെ പ്രസംഗം അതുപോലെ മറ്റുള്ളത് ആസ്വദിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല.
ഇതുപോലെയുള്ള. അതെ,
പാട്ടിപ്പോൾ ഏതൊരാൾക്കും അത് കേൾക്ക
ഏതൊരാൾക്കും ആസ്വദിക്കാൻ കഴിയും.
ആസ്വദിക്കാൻ പറ്റും.
അതെ,
കേൾക്കാൻ പറ്റും.
അതെ
പിന്നെ
ഒരുപക്ഷെ കുറേ അധികം ആളുകൾക്ക് കാണാതെ അറിയുന്ന ഒരാളെ പ്രസംഗം ചിലപ്പോൾ കാണാതെ കഴിഞ്ഞോളുന്നില്ല, എന്നാൽ ഒന്നോ രണ്ടോ വരികളോ ഒന്നോ രണ്ടോ പാട്ടുകളുടെ ഭാഗമൊക്കെ എല്ലാവർക്കും അറിയും, കാണാതെ അറിയും.
അതെ അതെ. മുജീബ് സലഫി ഇത് പാടിയപ്പോഴേ ഇപ്പം മലയാളത്തിലൊരു ഇസ്ലാമിക ഗാനമാണ് ഇപ്പോൾ കേട്ടത് ശരിക്ക്.
അതെ. ഉം.
അപ്പോൾ ശരിക്കും അറബി ഒരു കവിത എഴുതണമെങ്കിൽ നമ്മൾ ഒരു ബഹർ ആലോചിക്കും.
വേണം.
ഈ മലയാളത്തിൽ നമ്മളിങ്ങനെ രചിക്കുക എന്ന് പറയുമ്പോഴേ എഴുതുമ്പോൾ നമ്മൾ എന്താണ് ഈ രചനയ്ക്ക് വേണ്ടി ആ ആ അതെ
ഉം. അതെ, രചനയുടെ പിറകിലുള്ള ചിന്ത അല്ലേ?
അതെന്താ വെച്ചാൽ പിന്നെ എനിക്ക് സ്വാധീനം ഉണ്ടാക്കാൻ എന്താ പറയുക, ഞാനതിൽ സ്വാധീനിക്കപ്പെട്ട് തന്നെ ഇതിങ്ങനെ ഈ പ്രാസവും വൃത്തൊക്കെ ഒപ്പിച്ച് ഉണ്ടാക്കലാണ് ഇതിൻ്റെ ഒരു പ്രത്യേകമായ ട്യൂണൊക്കെ ഉണ്ടാക്കിയിട്ട്.
ഉം.
അപ്പോൾ ഞാൻ അറിയുന്ന ഒന്ന് രണ്ടാളുകളൊക്കെ ഇങ്ങനെ ചോദിച്ച് എങ്ങനെ ഇത് ഉണ്ടാക്കുക. സത്യത്തിലൊരു ഒരു നല്ലൊരു അധ്യാപകൻ്റെ അടുത്ത് നിന്ന് പോയി പഠിക്കേണ്ട ഒരു വിഷയമാണ്
അതെ.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും ഇത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പിന്നെ ഷർത്തും ഫറലും ഒക്കെ ഒത്തിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
ഞാനിതൊന്ന് രണ്ടാൾക്ക് കാണിച്ചു കൊടുത്തു, കുഴപ്പമില്ല എന്നൊന്നു റേഡിയോയിൽ പ്രക്ഷേപണം ചെയ്തു, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി ഉണ്ടായി എന്നല്ലാതെ. എന്നാൽ ഒരുപാട് പിന്നെ എന്താ പറയുക, നമുക്ക് ഒരുപാട് മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. ഏത് വിഷയവും കവിതയിലൂടെയും പാട്ടിലൂടെയൊക്കെ എന്ത് ചെയ്യുക, അവതരിപ്പിക്കാൻ പറ്റും.
എന്തായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ, എല്ലാ നിയമങ്ങളും നമ്മൾ പഠിച്ചിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നാലും പിന്നെ സ്വതന്ത്ര ഈ കവിത അങ്ങനെ ഉണ്ടല്ലോ, സ്വതന്ത്ര വൃത്തം എന്ന് പറഞ്ഞ സംഭവം
അതെ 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 അതെ.
അതെ അതെ,
ഉം.
ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യാം, ഒരു പാട്ടിനെ ശരിക്കും വിടാം.
ഉണ്ടാക്കാൻ പറ്റും. അതെ, അതാണ് ഇപ്പോൾ ഉണ്ട് ഉണ്ട്.
ഏഹ് ഷേറുൽ ഹുർ എന്ന് പറഞ്ഞൊരു മേഖല ഉണ്ടല്ലോ അല്ലേ?
ആ
അതെ
അപ്പോൾ സഹലെ, നമുക്ക് ഇന്ന് അതിഥിയായി കിട്ടിയിട്ടുള്ളത് വളരെ പ്രഗത്ഭനായൊരു വ്യക്തിയാണ്. രചന മലയാളത്തിലും അറബിയിലും ഗാനങ്ങളും കവിതകളും രചിക്കുന്നു.
അതെ. അതും തന്നെ രചിച്ച പാട്ടുകൾ പീസ് റേഡിയോയിലൂടെ ടെലികാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്,
പ്രേഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, രചിക്കുക മാത്രമല്ല, വളരെ മനോഹരമായ ശബ്ദത്തിൽ മാഷാ അല്ലാ അദ്ദേഹം അത് പാടുകയും ചെയ്യുന്നുണ്ട്.
പാടുകയും ചെയ്യുന്നുണ്ട്. അതെ,
എന്ന് മാത്രമല്ല, തജ്വീദിലും അധ്യാപനത്തിലും എല്ലാ മേഖലയിലും മാഷാ അല്ലാ അൽഹംദുലില്ലാ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ മുജീബ് സലഫി, നിങ്ങൾ പദ്യങ്ങളുടെ കാര്യം പറയുമ്പോൾ ഈ പദ്യം എങ്ങനെയാണ് പഠിപ്പിക്കുക? അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ടെക്നിക്കുകളോ അങ്ങനെ എന്തെങ്കിലും?
അറബി പദ്യങ്ങൾ സത്യത്തിൽ എളുപ്പമുള്ള പല ആളുകൾക്കും ഈ പദ്യം പഠിപ്പിക്കുക, ഗാനം പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാലൊരു ഭയങ്കര ഒരു പേടി, എന്ത് ചെയ്യുക, എങ്ങനെ പഠിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ പേടിയാണ് സത്യത്തിൽ.
പ്രത്യേകിച്ച് സ്കൂളിലും മദ്രസയിലൊക്കെ ഈ ഇത് വരുന്നുണ്ട്.
അങ്ങനെ അതെ അതെ, ഓരോ യൂണിറ്റിലും ഒന്നോ രണ്ടോ പദ്യങ്ങളെങ്കിലും സാധാരണ നിലക്ക് ഉണ്ടാവാറുണ്ട്.
അപ്പം അത് പഠിപ്പിക്കുന്ന, അതെ,
പക്ഷെ അതിനെങ്ങനെ പഠിപ്പിക്കുമെന്നോ അത് എങ്ങനെ ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിക്കുമെന്നൊന്നും അറിയാൻ പല ആൾക്കാർക്കും സാധിക്കാറില്ല. അപ്പം ഞാൻ സ്വീകരിക്കുന്നൊരു നിലപാടെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ പല ട്യൂണുകളിൽ ഒരു കവിത ചൊല്ലാൻ പറ്റും. ഒരേ ഓരോ പദ്യങ്ങളും പല ട്യൂണുകളും ചൊല്ലിയിട്ട് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അതാണ് അതിൽ പ്രത്യേകം ചെയ്യാൻ പറ്റുന്ന ഒന്ന്.
ശരിക്ക് ആ ഹാൻഡ് ബുക്കിൽ അല്ലെങ്കിൽ ടി എമ്മിലൊക്കെ പറയുന്നത് എഴുതുന്നതൊക്കെ, പക്ഷെ എല്ലാവർക്കും ചെയ്യാൻ കഴിയണില്ല.
അതെ അതെ,
ഈ അൽ ഇസ്തിഹ്സാൻ, അതുപോലെ തന്നെ അൽഹാൻ മുഖ്തലിഫ,
അതെ,
ആ അൽഹാൻ മുഖ്തലിഫ പറയാറുണ്ട്.
വ്യത്യസ്ത ഈണങ്ങൾ, ശരിക്കും അതിൽ പ്രധാനപ്പെട്ട സംഗതി അത് തന്നെയാണ്.
അതെ,
യുൻഷിദുൽ മുദരിസു ഫി അൽഹാനിൽ മുഖ്തലിഫ അല്ലേ?
ആ എന്ന് പറയുന്നല്ലാതെ അതിലേക്ക് ആളുകൾ ചിലപ്പോൾ എത്താറില്ല എന്നുള്ളതാണ് എൻ്റെ. അപ്പോൾ അത് അങ്ങനെ പഠിപ്പിക്കാനാണ് കുറച്ചും കൂടെ എളുപ്പമെന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ നമ്മളെവിടെയും പിടിച്ച് നിൽക്കൽ പിന്നെ ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമ്മളെ കുട്ടികൾ അത്ര രൂക്ഷമായിട്ട് നോക്കുക, അതുപോലെ തന്നെ നമുക്ക് പരിചയമില്ലാത്ത സമയമൊക്കെ ആയിരിക്കും.
അതെ അതെ
അപ്പോഴൊക്കെ നമ്മൾ പിടിച്ച് നിൽക്കുന്നത് ഈ കവിതയിലൂടെയും കവിത പിന്നെ പാട്ടിലൂടെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കവിതയൊക്കെ പഠിപ്പിക്കുമ്പോൾ പല പിന്നെ രീതിയിൽ അവർക്ക് പാടിക്കൊടുക്കാനും അങ്ങനെ അവർക്ക് സ്വാധീനം ഉണ്ടാക്കാനും നമുക്ക് സാധിക്കാറുണ്ട്. അതാണ് അതിൽ പ്രത്യേകം എടുത്ത് പറയാനുള്ളത്.
ഒരു കവിത ഒരു രണ്ട് ഈണത്തിൽ പാടാൻ പറ്റുമോ?
ആ നോക്കാം. നമ്മൾ സ്കൂളിലെ പിന്നെ ആറാം ക്ലാസ്സിലെ ഒരു കവിതയാണ്, ഒരു പിന്നെ ചെറിയൊരു മൻലൂമ, ഫാത്തിഹു ഐനി എന്നാണ് ഇതിൻ്റെ പേര്. യാ മുറബ്ബി റൂഹി ഇന്നി സൗഫ ലാ അൻസൽ ജമീല അൻത ഹഖൻ അഹ്ലു കുല്ലിൽ മക്റുമാതി ലഹാ ദലീല അൻത തുഅലി اليوم ശഅനി അൻത തഹ്ദീനി السبيل أنت قد فتحت عيني فاقبل الشكر الجزيل ഇങ്ങനെ രീതി പാടാൻ പറ്റും.
മാഷാ അല്ലാ
ഇനി മറ്റൊരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ യാ മുറബ്ബി റൂഹി ഇന്നി സൗഫ ലാ അൻസൽ ജമീല അൻത ഹഖൻ അഹ്ലു കുല്ലിൽ മക്റുമാതി ലഹാ ദലീല അൻത തുഅലിൽ യൗമ ശഅനി അൻത തഹ്ദീനി السبيل أنت قد فتحت عيني فاقبل الشكر الجزيلا.
മാഷാ അല്ലാ, വളരെ നന്നായിട്ടുണ്ട് അല്ലേ സഹൽ സലഫി?
അതെ അതെ, രണ്ട് രീതി മാറ്റി പാടിയപ്പോൾ തന്നെ നമുക്ക് തന്നെ എന്ത് ചെയ്തു, വലിയൊരു വികാരഭരിതമായി. ആ രൂപത്തിൽ കുട്ടികളുടെ മുമ്പിൽ ശരിക്കൊരു പാട്ട് വ്യത്യസ്ത ഈണത്തിൽ നിലക്ക് പാ നല്ല നിലക്ക് പാടി കൊടുത്താൽ തന്നെ ആ ക്ലാസ് എന്ത് ചെയ്യും, ശരിക്കതിലിങ്ങനെ ആവേശത്തോടു കൂടി ശ്രദ്ധിച്ചിരിക്കും എന്നുള്ളതാണ്.
അതെ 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 അതെ. അപ്പോൾ സഹലെ, വളരെ നല്ല ഒരു സെക്ഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്കിന്ന് കുറേ കുറേ ഫീഡ്ബാക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഇവിടെ നമുക്കേ കുറേ ഒരു മുസ്തഫ എന്താണ് കടപ്പാടത്ത് മുജീബ് മാഷ്, സൂപ്പർ മുജീബ് മാഷ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നാജിയ റമീസ് കടമ്പഴിപ്പുറം പറഞ്ഞിരിക്കുന്നത് അസ്സലാമു അലൈക്കും, സമകാലികം പരിപാടിയിൽ മുജീബ് സലഫി മാഷാ അല്ലാ എൻ്റെ മദ്രസാധ്യാപകനായിരുന്നു.
ആ നാജിയ റമീസിലെ.
അൽഹംദുലില്ലാ, പീസ് റേഡിയോ അണിയറ പ്രവർത്തകരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്താണ് മുജീബ് സലഫി, നാജിയ റമീസ് കടമ്പഴിപ്പുറത്തിന് അറിയോ?
ഞാൻ ഓൺലൈനിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ സമയത്ത് ഈ ജീവിതം അങ്ങനെ ഏതെങ്കിലും ആയിരിക്കും, അങ്ങനെ ആയിരിക്കും.
അതെ, അങ്ങനെ ഉണ്ടാവാം, പല നിലക്കും അറിയാലോ ഓൺലൈനിൽ ക്ലാസ് എടുത്തതുകൊണ്ട്.
ആ അതെ അതെ അതെ. ആ എന്ന് മാത്രമല്ല
സഫിയ കെ തിരൂരങ്ങാടി അയച്ചൊരു മെസ്സേജ്, അസ്സലാമു അലൈക്കും, സമകാലികം സൂപ്പർ ആയിട്ടുണ്ട്, ആ പാട്ട് ഒന്നുകൂടി ലൈവിൽ നമുക്ക് വരുത്തണം, അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും ആഫിയത്തും നൽകട്ടെ
ആമീൻ.
അതെ.
എന്നൊരു മെസ്സേജ്.
അതേപോലെ സൈനബ കടമ്പഴിപ്പുറം തന്നെ പറഞ്ഞിട്ടുള്ളത് മാഷാ അല്ലാ നല്ല അടിപൊളി പാട്ട്, ഈ പാട്ട് സ്വരത്തിൽ ഇടുമോ എന്നാണ്. ആ സ്വരത്തിൽ ഇടാം അല്ലേ, നമ്മൾ ടെക്നിക്കൽ അതിൻ്റെ അതിൻ്റെ ഒരു വിങ്ങിലേക്ക് കൊടുത്തിട്ട് ഇൻഷാല്ല അത് പരിഗണിക്കാവുന്നതാണ്. ഫാദി ചോദിച്ചിരിക്കുന്നത് സഹൽ അബ്ദുൽ സമദ് ആണോ എന്നാണ്. സഹൽ അബ്ദുൽ സമദ് ആണോ നിങ്ങൾ?
ഞാൻ സഹൽ അബ്ദുൽ സമദല്ല, അതൊരു ഫുട്ബോളറല്ലേ, നമ്മൾ നമ്മൾ സാധാരണ സഹൽ.
അല്ല, ആണ്. ആയിക്കോട്ടെ. അസ്ന റഹീസ് മാഷാ അല്ലാ നല്ല അടിപൊളി പാട്ട്, ഞാൻ മദ്രസയിലൊക്കെ പാടിയിട്ടുണ്ട് ഈ പാട്ട് എന്നാണ് കേട്ടോ.
ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ മുജീബ് സലഫിയുടെ പാട്ട് അത് വളരെ ഫേമസ് ആണ്, ഹിറ്റായിട്ടുണ്ടെന്നുള്ളതാണ്.
മായൻ തിരുവാന്ത്രം, സമകാലികം സൂപ്പർ, അൽഹംദുലില്ലാ, മുജീബ് സലഫിയാണ് ഈ പാട്ട് എഴുതിയത്, നല്ലൊരു ഗായകൻ കൂടിയാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം.
ആ അതെ.
ഏ
ആ
നിസാർ മയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടായിരുന്നു എന്നാണ്.
മാഷാ അല്ലാ,
പിന്നെ ഷാനവാസ് പാലക്കാടി, സുഹൃത്ത്, കൂട്ടുകാരൻ എറ്റ്സെട്ര എല്ലാറ്റിനും യോഗ്യതയുള്ള ആൾ, ഇന്നും തുടർന്നു പോകുന്നു. മുജീബ് സലഫി, ഷാനവാസ് പാലക്കാടി, സുഹൃത്ത്, കൂട്ടുകാരൻ ഈ രൂപത്തിലേക്ക് ഇന്നും തുടർന്നു പോകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്കുകൾ.
അൽഹംദുലില്ലാ. ആ
അപ്പോൾ ഇൻഷാല്ലാ പിന്നെ മുജീബ് സലഫി, വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ മേഖലകൾ?
ആ
ഇത്രയൊക്കെ പറഞ്ഞു, വേറെ എന്തെങ്കിലും ഇനി നമ്മളുമായിട്ട് പങ്കുവെക്കാനുണ്ടോ?
അവർ നമ്മൾ ഈ ചെറിയ മക്കളുണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ പ്രോഗ്രാമുകളിലൊക്കെ നമ്മളെ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാണ് ഈ കളിച്ചങ്ങാടം എന്ന് പറയുന്നത്. അത് നമ്മളെ ബാലവേദി കൂട്ടുകാർക്ക്.
ആ ബാലവേദി കൂട്ടുകാർക്കുള്ള കളിച്ചങ്ങാടം.
ആ അതെ അതെ
അപ്പം അവരെ പിടിച്ചു നിർത്താൻ അവരെ മുന്നിൽ നമ്മളെ കളികളൊന്നും നടക്കില്ല. അവരെ അവർക്ക് പറ്റിയ ഏരിയകളിലൂടെയുള്ള കവിതകൾ അതുപോലെ ഗാനങ്ങൾ അങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ. അപ്പം ഞാൻ പലപ്പോഴും അത്തരം ക്ലാസ്സുകൾക്കൊക്കെ പോകാറുണ്ട്. ഇങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഈ കുട്ടികളെ ഞാൻ എടുത്തോളാം എന്നറിയും.
ആ അതെ അതെ
ഉം.
കുട്ടികളെ പിന്നെ എന്നാൽ അതിൻ്റെ ഒരു ശല്യം രക്ഷിതാക്കൾക്കോ അതിൻ്റെ പ്രോഗ്രാം കേൾക്കുന്ന ആൾക്കാർക്കോ ഉണ്ടാവില്ല ആ നിലക്ക്.
അതെ അതെ അതെ. ഉം. ഉണ്ടാവില്ല. ഉം.
അത് പരിപാടി നടക്കുമ്പോൾ ശരിക്കും നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ എന്ത് പ്രൊഫഷണൽ ഏത് വലിയ ഹൈ ലെവൽ പ്രോഗ്രാം നടക്കുമ്പോഴും മാതാവിനും പിതാവിനും കുട്ടികളെ കൊണ്ട് യാതൊരു ശല്യവുമില്ല.
ഉം. അതെ. ഉം.
ആ പ്രോഗ്രാം ശ്രദ്ധിച്ച് കേൾക്കാം.
അതെ.
കാരണം കുട്ടികൾക്കുള്ള സെഷൻ പ്രായം മനസ്സിലാക്കി വേറെ തന്നെയാണ്.
ഉം. അതെ അതെ.
അതെ
എൽ പി തലത്തിലുള്ള കുട്ടികൾക്കൊരു സെഷൻ, യു പി തലത്തിലുള്ളവർക്ക് session, high school higher
ആ അതെ
അതെ, മറ്റൊരു സെഷൻ. അതെ
secondary മറ്റൊരു സെക്ഷൻ, ഇങ്ങനെ തന്നെ നമ്മൾ പ്രോഗ്രാമുകൾ പ്രത്യേകമായി സെറ്റ് ചെയ്യാറുണ്ട്.
ആ
ഇപ്പം ഏറ്റവും അവസാനം കഴിഞ്ഞ് നമ്മൾ ടീച്ചേഴ്സ് കോൺഫറൻസ്.
അതെ, മാഷാ അല്ലാ.
അതെ അതെ കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് ഷിഫയിൽ നടന്ന് പെരിന്തൽമണ്ണ.
അതെ അതെ. അതിൻ്റെ ഫീഡ്ബാക്കിലും തന്നെ നിരവധി രക്ഷിതാക്കൾ പറഞ്ഞിരിക്കുന്നത് അതാണ്, സ്വസ്ഥമായി കുട്ടികളെ നോക്കേണ്ട ഭാരമില്ലാതെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രോഗ്രാം കേൾക്കാൻ പറ്റിയെന്നുള്ളതാണ്.
പ്രോഗ്രാം പ്രോഗ്രാം കേൾക്കാൻ സാധിച്ചു.
കുട്ടികളും സന്തോഷവാന്മാരാണ്.
അതെ
ഒരു പക്ഷേ അവർ ഇത്രയും പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ച് കേട്ട കുട്ടികളുടെ ശല്യത്തിൽ നിന്ന് മാറിയ ഒരു പ്രോഗ്രാം ചിലപ്പോൾ അവർ പോയിട്ടേ ഉണ്ടാവില്ല.
ആ അതെ.
ആ രൂപത്തിലുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ക്ലോസിംഗ് സെഷനിലേക്ക് പോവാണ്. മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഇനുണ്ടോ ഇനി മുജീബ് സലഫി നമുക്ക് കൊടുക്കാൻ ശ്രോതാക്കൾക്ക്?
അതിൽ ശരിക്കും നമ്മൾ ഈ രംഗത്തേക്ക് നമ്മൾ കുറേ ആളുകൾ കടന്നു വരണം. അതുപോലെ തന്നെ ഇതിന് വേണ്ടി ഒരു സെക്ഷനും കാര്യങ്ങളൊക്കെ ഒരു പിന്നെന്താ പറയുക ഒരു ടീമായി ഈ കുറച്ചൊക്കെ ആ എഴുതാനൊക്കെ അറിയുന്ന ആളുകളെ
ഒരു ക്യാമ്പ് അല്ലേ?
ഉം, ഉം.
പങ്കെടുപ്പിച്ചുകൊണ്ട് അത്തരം നല്ല കാര്യങ്ങൾ പിന്നെ നമുക്ക് കിട്ടിയാൽ ഒരു പക്ഷേ നമുക്ക് കുറേ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
നല്ലൊരു വർക്ക്ഷോപ്പ് അല്ലേ?
എനിക്ക് തോന്നുന്നു അദ്ദേഹം പറയുന്നതേ
ആ
ഉം.
ഒരു ഇങ്ങനെ കുറച്ച് എഴുതാനൊക്കെ താല്പര്യമുള്ള രചിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരെ വെച്ചൊരു വർക്ക്ഷോപ്പ് മോഡൽ ഒരു
യെസ്, അതെ അതെ അതെ.
അതെ. ഉം.
ഒരു പ്രാക്ടീസ് ട്രെയിനിങ് ലെവലിലൊക്കെ ഒന്ന്
കിട്ടിയാൽ കുറച്ചും കൂടെ നന്ന്.
ഇൻഷാല്ലാ.
ശ്രദ്ധിച്ചാൽ നമുക്കൊരു കൂട്ടായ്മ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതെ അതെ. അപ്പോൾ എന്തായിരുന്നാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇന്ന് വളരെ രസകരമായ വളരെ ഉപകാരപ്രദമായ ഒരു സെഷനാണ് സമകാലികത്തിൽ മുജീബ് സലഫിയുമായി നമ്മൾ പങ്കുവച്ചത്. മുജീബ് സലഫി, അപ്പോൾ ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ. പീസ് റേഡിയോ ലൈവ് സംപ്രേക്ഷണ പരിപാടിയിൽ സമകാലികത്തിൽ പങ്കെടുത്തതിന് അഭിനന്ദനങ്ങൾ.
വയ്യാക്കും ആമീൻ. ഇൻഷാ അല്ലാ, ആമീൻ.
ജസാക്കുമുല്ലാ ഖൈറാൻ.